പത്തനംതിട്ടയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. 300 കോടിയുടെ നിക്ഷേപവുമായി സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾ കുടുംബസമേതം മുങ്ങി. പുല്ലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന G&G finance ഉടമകളാണ് കുടുംബസമേതം മുങ്ങിയത്.
പുല്ലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന G&G finance ഉടമകളായ ശ്രീരാമസദനത്തിൽ ഡി ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു ജി നായർ, മകൻ ഗോവിന്ദ് ജി നായർ, മരുമകൾ ലക്ഷ്മി എന്നിവരാണ് നിരവധി ആളുകളിൽ നിന്ന് കോടികളുടെ നിക്ഷേപം സ്വീകരിച്ച ശേഷം പണവുമായി മുങ്ങിയത്. ഇവർക്കെതിരെ 5 പോലീസ് സ്റ്റേഷനുകളിലായി 80-ൽ പരം കേസുകൾ രജിസ്റ്റർ ചെയ്തു. 1.5 ലക്ഷം മുതൽ 1.5 കോടി വരെ നഷ്ടമായവർ പരാതിക്കാരിലുണ്ട്. 16% വരെ പലിശ വാഗ്ദാനം ചെയ്താണ് ഇവർ നിക്ഷേപം സ്വീകരിച്ചത്. ഡിസംബർ വരെ പലിശ വിതരണം ചെയ്തു. ഇതിനു മുൻപുള്ള മാസങ്ങളിൽ നിക്ഷേപത്തിന്റെ കാലാവധി തീർന്നവർ തുക മടക്കി കിട്ടുന്നതിനായി ഉടമകളെ സമീപിച്ചിരുന്നു. ഇവരോട് ഫണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞ് ഉടമകൾ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് നിക്ഷേപകർ പറയുന്നു. ഇതിനിടെ സ്ഥാപനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന വാർത്ത പരന്നു. ഇതോടെ തൊള്ളിയൂരിലുള്ള സ്ഥാപനത്തിന്റെ ആസ്ഥാനത്ത് നിക്ഷേപകർ പണം ആവശ്യപ്പെട്ട് ചെല്ലുകയും ചെയ്തു. ജനുവരിയിൽ നിക്ഷേപകരുടെ യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ പണം പല ഘട്ടങ്ങളായി നൽകാമെന്ന ഉറപ്പ് നൽകിയിരുന്നതായും നിക്ഷേപകർ പറഞ്ഞു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഉടമകൾ മുങ്ങിയത്. Amrita News, Pathanamthitta.